മുരിങ്ങൂർ ഏഴാറ്റുമുഖം റോഡിൻ്റെ മുന്നൂർപ്പള്ളിയിലെ സ്ഥിതിയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. മുന്നൂർപ്പള്ളി ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുന്നൂർപ്പള്ളി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് ഈ റോട്ടിലെ. അതായത് മുരിങ്ങൂരിൽ നിന്ന് ആരംഭിക്കുന്ന ഈ റോഡ് ഏഴാറ്റുമുഖത്ത് അവസാനിപ്പിക്കുന്നു. അത് സംസ്ഥാന സർക്കാരിൻ്റെ കോടികൾ മുടക്കി ഇവിടെ BMBC നിലവാരത്തിൽ പണി ഇപ്പോൾ ഈ തൊട്ടടുത്ത് അര കിലോമീറ്റർ അപ്പുറത്ത് വരെ എത്തിക്കഴിഞ്ഞു. ഇവിടെ കരാമ്പറമ്പ് മുന്നൂർപ്പള്ളി റോഡ് ഏകദേശം പണി തീർന്നു. നമ്മുടെ ഈ തൊട്ടടുത്ത് ഒരു 50 മീറ്ററും കൂടി ഇനി പണിയാനുള്ളൂ, ബാക്കിയെല്ലാം പണി കഴിഞ്ഞു. അപ്പോൾ അത്രയും രണ്ട് റോഡുകളുടെ സംഗമ സ്ഥലമായി മുന്നൂർപ്പള്ളി എന്ന് പറയുന്ന ഈ ഏറ്റവും പുരാതനമായ ഈ ജംഗ്ഷനിൽ 20 മീറ്റർ വീതി ഈ PW road ഉണ്ടായിരുന്നു. അതായത് 1953 ഈ റോഡ് ഇവിടെ സ്ഥലം അക്വയർ ചെയ്യുമ്പോൾ പനമ്പള്ളി ഗോവിന്ദന്റെ കാലത്താണെന്ന് എൻ്റെ ഓർമ്മ. ആ സമയത്ത് പ്രകൃതി ഗ്രാമം, ഇന്ന് പ്രകൃതി ഗ്രാമം എന്നറിയപ്പെടുന്ന തുമ്പൂർമുഴി ഡാമിൻ്റെ ആ പണി നടന്നിരുന്ന സമയത്ത് രണ്ട് ഫയർ എഞ്ചിൻ ഒരുമിച്ച് പോകാവുന്ന രീതിയിലുള്ള വീതിക്ക് ഈ റോഡിന് സ്ഥലം എടുത്തിട്ടിരുന്നു. പക്ഷേ അത് ടാറിങ് വീതി കുറച്ച് ചെയ്തിരുന്നതുകൊണ്ട് ബാക്കി കടന്നിരുന്ന സ്ഥലം പലരും കയ്യേറുകയും അത് കാലക്രമേണ പട്ടയം വാങ്ങിക്കുന്ന ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയെന്നാണ് ഇപ്പോഴാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. കാരണം ഈ റോഡിൻ്റെ പണി വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടാലറിയാം, ഈ റോഡ് ഇത്രയും ഒരു 40 ഓട്ടോറിക്ഷ സുഹൃത്തുക്കൾ ഈ ജംഗ്ഷനിൽ പാർക്ക് ചെയ്തുകൊണ്ട് അവർ അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടുള്ള ജോലി ചെയ്യുന്ന ഒരു ജംഗ്ഷനാണിത്. ഈ ജംഗ്ഷനിൽ അവർ 40 വർഷത്തോളമായി ഈ ഈ ഈ ഓട്ടോറിക്ഷയുടെ ഈ പ്രദേശവാസികൾ, അന്ന് ഇത്രയും ഓട്ടോറിക്ഷ ഇല്ല, ഇന്നാണിപ്പോൾ ഒരു 40ഓളം ഓട്ടോറിക്ഷ വന്നിട്ടുള്ളത്. നിങ്ങൾ അവിടെ കാണുന്ന വെയിറ്റിംഗ് ഷെഡ് അത് ഇവർ ഇരിക്കാൻ വേണ്ടി സൗകര്യം ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. 30 വർഷത്തെ പഴക്കമുണ്ട് ആ വെയിറ്റിംഗ് ഷെഡിന്. അവിടെ നിൽക്കുന്ന ആ മരം, ഈ വാഗമരം എന്ന് പറയുന്ന ഈ മരം 40 വർഷത്തിലധികമായി ഈ പ്രദേശത്ത് ഇവിടെ വളർന്ന് ഞങ്ങൾ ഇവിടെ തണലിന് വേണ്ടി നട്ടുപിടിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു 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 മരമാണ്. അതിന് തൊട്ടടുത്ത് തന്നെ KSEB electricity post നിൽക്കുന്നുണ്ട്. ആ പോസ്റ്റിനോട് ചേർന്ന് നമ്മുടെ 2005 ബഹുമാനപ്പെട്ട KK Shibu panchayat president ആയിരിക്കുമ്പോൾ വെച്ചിട്ടുള്ള കറുകുറ്റി പഞ്ചായത്തിൻ്റെ വേസ്റ്റ് ബോക്സ് നിങ്ങൾക്ക് കണ്ടറിയാം. റിങ് ഇട്ടുകൊണ്ട് വേസ്റ്റൊക്കെ കൊണ്ടിടാനായിട്ടുള്ള സൗകര്യം ചെയ്തിട്ടിരുന്ന ആ വേസ്റ്റ് ബോക്സ്, അതോടൊപ്പം ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് വെച്ചിട്ടുള്ള ആ കുപ്പിയൊക്കെ ഇടാനുള്ള ഒരു വേസ്റ്റ് ഡബും കൂടി അവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത് വെച്ചിട്ടുള്ള ഈ സ്ഥലമാണ്. ഇപ്പോൾ ഒരു വ്യക്തി അദ്ദേഹത്തിന് പട്ടയം കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കഴിഞ്ഞ ദിവസം സർവേയർ വന്ന് ഇത് ഈ കാനയോട് ചേർന്ന് കല്ലിട്ടുകൊണ്ട് ഇത് മുഴുവൻ അവരുടെ സ്ഥലമാണ് എന്ന് പറഞ്ഞ് ഇവിടെ അവകാശവുമായി വന്ന് ഈ റോഡിന് വീതി കൂട്ടാൻ സമ്മതിക്കാത്ത അവസ്ഥ, ദുരവസ്ഥ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഞങ്ങൾക്ക് പ്രദേശവാസികൾ ഇതിൽ ഉള്ള ആക്ഷേപം എന്ന് പറയുന്നത്, ഞങ്ങളൊക്കെ ജനിച്ചു വളർന്ന നാടാണിത്, ഞങ്ങൾ ഇവിടെ കളിച്ച് വളർന്നാണ്. ഇവിടെ അന്ന് 2-3 ബസ്സുകൾ പാർക്ക് ചെയ്യാൻ ഉള്ള സൗകര്യമുള്ള വീതിയിലാണ് ഈ റോഡുണ്ടായിരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഈ ഇപ്പോൾ ഇതിൻ്റെ പുറകിലോ കാണുന്ന ഈ വർക്ക്ഷോപ്പ് അവർ അവിടെ ഇടയ്ക്ക് ഈ വീതിയോട് ഏകദേശം അടുത്ത് വെച്ചിട്ട് അവർ അവരുടെ മതിൽ കെട്ടി അവസാനിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അവർ ഇത് വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഇപ്പുറത്തുള്ള ഒരു സ്ഥലക്കാർ മാത്രമാണ് ഈ സ്ഥലം വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ നാട്ടുകാരെ വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പൊ ഇന്നലെ രാത്രി ഞങ്ങൾ വളരെ ശാന്തമായിട്ട് മെമ്പറെയും പഞ്ചായത്ത് പ്രസിഡന്റ്, ഇതാണ് ജോണി മൈപ്പാൻ എന്ന് പറഞ്ഞ പഞ്ചായത്ത് മെമ്പർ, അദ്ദേഹം സംസാരിക്കും. അപ്പൊ ഈ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ ഇതിനു വേണ്ടിയിട്ട് ഓട്ടോറിക്ഷ സുഹൃത്തുക്കൾ ഒരു 3 വർഷത്തോളമായി ഓഫീസുകൾ കയറി ഇറങ്ങി ഇതിന്റെ പുറകെ നടക്കുന്നു. പക്ഷേ ഇതിന് യാതൊരുവിധ പരിഹാരവും ഇത് ഉണ്ടായിട്ടില്ല. ഇവർ ഇതുവരെ ഇത് വിട്ടുകൊടുക്കാം, അല്ലെങ്കിൽ റോഡിന് ഞങ്ങൾ കയ്യേറിയ സ്ഥലം ഒരു പകുതിയെങ്കിലും വിട്ടുതരാം എന്നുള്ളൊരു ധാരണയിലേക്ക് എത്തിയിട്ടില്ല. ഞങ്ങൾ പല രീതിയിലും ശ്രമിച്ചു, മധ്യസ്ഥന്മാർ വഴി, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് വഴി, പഞ്ചായത്ത് മെമ്പർ വഴിയൊക്കെ ശ്രമിച്ചെങ്കിലും അത് ഇവര് ഇപ്പോഴും ഭീഷണിയുടെ സ്വരത്തിലാണ് സംസാരം. ഇന്നലെ രാത്രി 11 മണിക്ക് ശേഷം അവര് കൊണ്ട് തട്ടിയിട്ടുള്ള ഒരു കല്ലാണ് കിടക്കുന്നത്. അപ്പൊ ഇപ്പൊ പാറമടയില്ല, ഈ കല്ലൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് നമുക്കറിയില്ല. കല്ല് കൊണ്ടും തട്ടിക്കൊണ്ട് ഇവര് വണ്ടി പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കല്ല് കൊണ്ടുവന്ന് തട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇത് ഇത്രയും മുഷ്കത്തരം എടുത്തുകൊണ്ട് ഈ ചെറിയ കുഗ്രാമത്തിൽ ഇത്രയും ഭീഷണി ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം സർവേയർ വന്നെന്ന് ഒരു 5-6ഓളം വ്യക്തികൾ വന്ന് മദ്യപിച്ച് വന്ന് വളരെയധികം ഭീഷണിയും ഈ റോഡിന് വീതി തരില്ല എന്നുള്ള വളരെ മുട്ടാപ്പോക്കുമായിട്ട് സംസാരിക്കുകയും അത് വളരെയധികം ഇവിടുത്തെ ജനങ്ങളെ അത് രോഷാകുലരാക്കി. അവരതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും തന്നെ വന്ന് കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൻ്റെ അറ്റത്താണ് കുറ്റിവെച്ചിട്ടുള്ളത്. അറ്റത്തെന്ന് പറഞ്ഞാൽ ക്ഷേത്രം മുഴുവനും പൊളിച്ചു പോകാവുന്ന രീതിയിലേക്ക് PWയുടെ സ്വത്താണെന്ന്, PW സ്ഥലത്താണെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അകത്ത് കയറ്റി കുറ്റി വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് അത് കവർ ചെയ്യാൻ പറ്റും. അവിടെ മഞ്ഞ കുറ്റിയിട്ടാണ് സ്ഥലം കാണാൻ പറ്റും. അപ്പോൾ റോഡിലേക്ക് ഇറക്കിയെടുത്തിട്ടുള്ളവർക്ക് ആ സ്ഥലത്തിന് സാധൂകരിച്ചുകൊണ്ട് അവർക്ക് അത് സ്വന്തമാക്കാവുന്ന തരത്തിൽ ഇപ്പോൾ വീണ്ടും ഒരു മുറി കൂടി എടുക്കാവുന്ന തരത്തിലേക്ക് അറ്റത്ത് ആ കുറ്റി കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ശരിയായ രീതിയിലുള്ള അളവായിട്ടോ ഇത് ശരിയായ രീതിയിലുള്ള കാര്യങ്ങളായിട്ടോ നാട്ടുകാർക്ക് ബോധ്യപ്പെടുന്നില്ല. കാരണം ഇത് ഒരു 50 വർഷത്തോളമായി ഈ റോഡിന് ഇത്രയും വീതിയിൽ കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിന് മുമ്പുള്ള ഇത് ജമ്മിയുടെ സ്ഥലമാണ്, അതുകൊണ്ട് അവർക്ക് പട്ടയം കിട്ടിയെന്നാണ് അവർ പറയുന്നത്. അവർ പട്ടയം കുറച്ച് എടുത്തോട്ടെ, പക്ഷേ ഈ വെയിറ്റിംഗ് ഷെഡ് ഇത്രയും കാലമായി ഇത്രയും ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷ സ്റ്റാൻഡിന്റെ ഭാഗമായിട്ടുള്ള ആ വെയിറ്റിംഗ് ഷെഡും പഞ്ചായത്ത് വെച്ചിട്ടുള്ള വേസ്റ്റ് ടാങ്ക് അടക്കം മാറ്റി തരണം എന്ന് ഭീഷണിയോടുകൂടി പറയുന്ന ഈ അവസ്ഥ ഒരു കാരണവശാലും അംഗീകരിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറല്ല. നമ്മൾ ക്ഷേത്രത്തിന് ഒരു കേട് പറ്റാൻ നമ്മൾ സമ്മതിക്കില്ല. നമുക്ക് അല്ലാതെ തന്നെ ഈ ജംഗ്ഷനിൽ വീതിയുണ്ട്. ആ വീതി എടുത്ത് പോവാനായിട്ട് നമ്മൾ PWD ഉദ്യോഗസ്ഥർക്ക് പരാതി കൊടുത്തു. അവരിവിടെ വന്ന് പരിശോധിച്ചു. അവർ പരിശോധിച്ചപ്പോഴാണ് അവിടെ 14 മീറ്ററും അതിന് തൊട്ടിപ്പുറത്ത് വരുമ്പോൾ 12 മീറ്ററും ഇവിടെ വന്ന് 10 മീറ്ററായി ചുരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ തരം കാര്യങ്ങൾ നിയമവിരുദ്ധമായി ചെയ്യുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളതാണ് ഒരു പൗരൻ്റെ കടമ. ആ പൗരധർമ്മമാണ് ഞങ്ങളിവിടെ നിറവേറ്റുന്നത്. അതിന് എല്ലാ കാര്യത്തിലും പഞ്ചായത്ത് മെമ്പറുടെയും പ്രസിഡന്റിൻ്റെയും സപ്പോർട്ടുണ്ട്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്.
അപ്പോൾ ഇതുകൊണ്ട് ഒരു കാരണവശാലും ഈ കാര്യത്തിൽ പുറകോട്ട് പോകാൻ തയ്യാറല്ല. ക്ഷേത്രത്തിൻ്റെ പൊതുയോഗം വിളിച്ചിരുന്നു. ക്ഷേത്രം ഭാരവാഹികൾ അവർ പറഞ്ഞിട്ടുള്ളത് ക്ഷേത്രത്തിന് ഒരു കേടുപാടും പറ്റുന്ന രീതിയിലേക്ക് ഇവിടെ സമ്മതിക്കില്ല എന്ന് അവർ തീരുമാനമെടുത്തിട്ടുണ്ട്. അവരെ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഇവിടെ ഓട്ടോറിക്ഷ സഹോദരങ്ങൾ, അവർ അന്നന്നത്തെ അപ്പത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നവരാണ്. അവർക്ക് ഒരു ഓട്ടോറിക്ഷ നിങ്ങൾക്ക് കാണാം, ഈ ഓട്ടോറിക്ഷ ഇവിടെ പാർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഒരു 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 ചെറിയ വണ്ടി പോലും പോകാൻ പറ്റുന്ന വീതിയില്ല. അപ്പോൾ ഇത്രയും സംസ്ഥാന സർക്കാർ ഇത്രയും പണം മുടക്കി ഒരു റോഡ് നിർമ്മിക്കുമ്പോൾ ആ റോഡിന് ഒരു മാന്യമായ വീതി ആ രേഖയിലുണ്ട്. ആ വീതിയെങ്കിലും ഇവിടെ കിട്ടണം എന്നുള്ളത് ഞങ്ങളുടെ അവകാശമാണ്. ആ അവകാശം നിഷേധിക്കാൻ ആർക്കും, കാരണം 50 വർഷം മുമ്പ് ഞങ്ങളുടെയൊക്കെ പിതാമഹന്മാർ കൈമാറിയ വീതി ഇനി അടുത്ത തലമുറയ്ക്ക് ഞങ്ങൾ കൈമാറുമ്പോൾ അത് പകുതിയാവാന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ കൂടി പോരായ്മയാണ്. അതുകൊണ്ട് ആ പോരായ്മ ഞങ്ങളുടെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഈ അന്നുണ്ടായിരുന്ന വീതി തന്നെ ഈ റോഡിന് നിലനിർത്തി കിട്ടണം എന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം. ആ ജനങ്ങൾക്ക് വേണ്ടി അതിൻ്റെ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മെമ്പർ, ഒരു കാര്യം കൂടി പറയാണ്, ബഹുമാനപ്പെട്ട മെമ്പറുടെ പേരാണ് ഈ റോഡിൻ്റെ തെക്കേ അതിര് PWD റോഡായി ആണ് എന്നുള്ള സത്യം മറച്ചു വെച്ചുകൊണ്ട് ജോണി മൈപ്പാൻ വക സ്ഥലം എന്നാണ് തെക്കേ അതിര് കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ രേഖ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ പട്ടയം തന്നിട്ടുള്ളതിൻ്റെ രേഖയിൽ തെക്കേ അതിര് കാണിച്ചിട്ടുള്ളത് ജോണി മൈപ്പാൻ വക സ്ഥലം എന്നാണ്. അത് നുണയാണ്, അസത്യമാണ്. അപ്പോൾ സത്യവിരുദ്ധമായ കാര്യം സർക്കാരിനെ ധരിപ്പിച്ച് വാങ്ങിച്ചിട്ടുള്ള, നേടിയെടുത്തിട്ടുള്ള ഈ പട്ടയം റദ്ദ് ചെയ്യണമെന്ന് ഞങ്ങൾ ഇത് അനുവദിച്ച ലാൻഡ് ട്രിബ്യൂണലിന് പരാതി മാസ് പെറ്റീഷൻ തയ്യാറാക്കി. ഇപ്പം നാളെ ഞങ്ങളത് കൊണ്ടു കൊടുക്കും. അപ്പൊ ഞങ്ങളെ ഉദ്ദേശം ഒരാളും ദ്രോഹിക്കുക എന്നുള്ളതല്ല, പക്ഷേ ന്യായമായ കാര്യങ്ങളായിരിക്കണം. അന്യായം ചെയ്തുകൊണ്ട് ഇവിടെ നാട്ടുകാരെ ഭീഷണിപ്പെടുത്തി മദ്യം വാങ്ങിച്ചു കൊടുത്ത് ആളുകളെ കൊണ്ട് മുട്ടാപ്പോക്കുണ്ടാക്കി അവരുടെ ന്യായമായ അവകാശങ്ങളെ നിഷേധിക്കാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അതിന് കൂട്ടുനിൽക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് കൃത്യമായിട്ടും ഈ തെറ്റായ ഈ മെമ്പറുടെ പേര് പോലും ദുരുപയോഗിച്ചുകൊണ്ട് പട്ടയം വാങ്ങാനായിട്ട് അവർ കാണിച്ചിട്ടുള്ള കുബുദ്ധി അത് അധികാരികളെ ബോധിപ്പിക്കണം. ചാനൽ വഴി, പത്ര മാധ്യമങ്ങൾ വഴി ഈ കാണിച്ചിട്ടുള്ള തെറ്റായ കാര്യങ്ങൾ, അതായത് തെക്കേ അതിര് PWD ആണെന്ന് കാണിച്ചാൽ അവർക്ക് ഒരു കാരണവശാലും ഇത് ഇത്രയും കയറ്റി ഈ കുറ്റി വെച്ച് പട്ടയം കൊടുക്കാൻ അവരനുവദിക്കില്ല. അവരെ NOC കിട്ടണം, അവരെ കൺസെന്റ് വേണം ഇതിന് പട്ടയം കൊടുക്കണമെങ്കിൽ. അതുകൊണ്ട് ഇതെല്ലാം അറിയാവുന്ന ഇതിന്റെ പുറകിൽ നിൽക്കുന്ന ഒരു ദല്ലാളുണ്ട്. ആ പേര് പറയാൻ എനിക്കൊരു മടിയില്ല. കാരണം ഇത്തരം ഒരുപാട് ക്രൂരകൃത്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഏഴാറ്റുമുഖത്തുള്ള ഒരു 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 ദല്ലാൾ അന്തപ്പൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിന്റെ പുറകെ ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് PWD റോഡിലേക്ക് കയറ്റി ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അവരാണ് ഇവിടുത്തെ, അദ്ദേഹമാണ് ഇവിടെ പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞ് നടക്കുന്നത്. ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങൾ നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഏത് വ്യക്തിയായാലും പണം വാങ്ങി പട്ടയം വാങ്ങി കൊടുക്കുന്നു, ഇതിന് സർക്കാർ അനുവദിക്കുന്നില്ലെന്നാണ് കഴിഞ്ഞ ദിവസം പോലും മുഖ്യമന്ത്രി പറഞ്ഞത്. ദല്ലാൾമാരെ സർക്കാർ ഓഫീസിൽ നിന്ന് അകറ്റി നിർത്തുമെന്ന് പറയുമ്പോഴും ഈ ദല്ലാൾ ഇവിടെ എത്രയോ പേരിൽ നിന്നും, ഞാൻ നിങ്ങൾക്ക് രേഖാമൂലം പരാതി തരാം, ഒരു വ്യക്തിയുടെ നിന്ന് 14 വർഷം 40,000 രൂപ വാങ്ങിച്ച് പട്ടയം വാങ്ങിച്ച് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് 40,000 രൂപ വാങ്ങിച്ചിട്ട് ഒരു പട്ടയം പോയിട്ട് അതിനൊരു അപേക്ഷ പോലും കൊടുക്കാതെ അദ്ദേഹം നടന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞ് ഞാൻ അതിന് 2.5 മാസം കൊണ്ട് ഈ ലാൻഡ് ട്രിബ്യൂണലിൽ തന്നെ പട്ടയം വാങ്ങിച്ചു കൊടുത്ത അവസ്ഥയുണ്ടായി. അപ്പോൾ ഇവിടെ ഇത്രയും ഒരുപാട് വർഷങ്ങൾ ഇവരെ ഇന്ന് പൈസ വാങ്ങിച്ച് കൊണ്ടു നടന്നിട്ടാണ് ഇപ്പോൾ ഈ പട്ടയം ഒപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ പട്ടയം സത്യവിരുദ്ധമായ കാര്യങ്ങൾ ബോധിപ്പിച്ചുകൊണ്ട് സർക്കാരിൽ നിന്ന് നേടിയെടുത്തിട്ടുള്ളതാണ്. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഈ പട്ടയം റദ്ദ് ചെയ്യാൻ സർക്കാർ അത് കൊടുത്ത ഉദ്യോഗസ്ഥന് അധികാരമുണ്ട്. ആ അധികാരം അദ്ദേഹം ഉപയോഗിക്കുന്നതിന് വേണ്ടി, വിനിയോഗിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പരാതി തയ്യാറാക്കിയിട്ടുണ്ട്. ആ പരാതി ഞങ്ങൾ നാളെ കൊണ്ട് സമർപ്പിക്കുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ പറയും.
നമ്മുടെ മുരിങ്ങൂർ ഏഴാറ്റുമുഖം റോഡ് നമ്മുടെ പ്രകൃതി ഗ്രാമത്തിലേക്കും അതിരപ്പള്ളിക്കും വാഴച്ചാലിലേക്കും പോകുന്ന വഴിയാണ്. അവിടെ മുരിങ്ങൂർ തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ 14.5 മീറ്റർ വീതിയിലും അങ്ങനെ പോരുന്ന വഴിക്കെല്ലാം 14 ചില്ലറയുണ്ട് എല്ലാ ഏരിയയിലും. മുന്നൂർപ്പള്ളി ജംഗ്ഷൻ ഒരു പ്രത്യേകിച്ച് ഒരു ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം, മൂക്കന്നൂരിൽ നിന്നും കറുകുറ്റിയിൽ നിന്നും വരുന്ന ഒരു ജംഗ്ഷനാണ്. ഇവിടെ വാഹനങ്ങൾ പോകാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ ഇവിടെ ഈ നിർമ്മാണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻപുണ്ടായ കോൺട്രാക്ടർ മാറ്റി ഇപ്പോൾ പുതിയൊരു കോൺട്രാക്ടറാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് അളന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ കൊടുത്ത ആ അളവ് അനുസരിച്ചാണ് ഇപ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 7 മീറ്റർ ഈ റോഡ് 7 മീറ്ററായി ചുരുങ്ങി 7 മീറ്റർ പട്ടയം ആ വ്യക്തിക്ക് തൊട്ട് ബാക്കിലുള്ള ജെയിംസ് എന്ന ചെറിയത്ത് ജെയിംസ് എന്ന വ്യക്തിക്ക് 2020 തെറ്റിദ്ധാരണയുടെ പുറത്ത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തന്നെ അതിരുകൾ മാറ്റി ഞാൻ ജോണി മെമ്പർ എന്ന് പറഞ്ഞ എൻ്റെ അതിര് തെക്കേ അതിരായിട്ട് കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം പട്ടയം ലഭിച്ചിട്ടുള്ളത്. നമ്മൾ ഓഫീസുകളൊക്കെ കയറി ഇറങ്ങി കാലങ്ങളായിട്ട് വർഷങ്ങളായി എനിക്ക് തോന്നുന്നത് തുടങ്ങി. ഈ പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഈ വെയിറ്റിംഗ് ഷെഡ് ഞാനടക്കം അത് കെട്ടിക്കൊടുത്തതാണ്. വെയിറ്റിംഗ് ഷെഡിന് വേണ്ടി കെട്ടിയതാണ്. പിന്നെ അവർക്കത് ഉപയോഗിക്കാനായിട്ട് അവർ തന്നെ അത് ഇത് ചെയ്തു. അവർ തന്നെയാണ് അതിൻ്റെ റിപ്പയറും കാര്യങ്ങളൊക്കെ. നമ്മളെല്ലാവരും വിചാരിച്ചു, നമുക്കറിയില്ലല്ലോ. ഇത് കെട്ടാൻ വന്നപ്പോഴാണ് നമ്മൾ ഈ വിവരം അറിയുന്നത്. ഇങ്ങനെയാണ് വീതിയുടെ കാര്യത്തിൽ നിങ്ങൾ പലരും ചോദിക്കാം, പക്ഷേ ഇതെന്താ നിങ്ങൾ നിർമ്മാണം നിർത്തി വയ്ക്കും? നമ്മൾ നിർമ്മാണം നിർത്തിക്കാൻ അന്നും പറഞ്ഞില്ല. അതിൻ്റെ കാരണം നിർമ്മാണം നിർത്തിവെച്ചാൽ അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ഇത് നിർത്തിവെച്ചെന്നുള്ളൊരു അവിഖ്യാതി കൂടി അവർക്കുണ്ട്. അപ്പോൾ അനധികൃതമായിട്ടാണ് ഈ പട്ടയം 3 സെന്റ് 3 സഹോദരന്മാർ കൂടി ഓരോ സെന്റ് പങ്കുവെച്ചെടുത്തിട്ടുണ്ട്. അത് നിലമായി കിടന്ന ഭൂമി പുരയിടമാക്കാൻ കൊടുത്തപ്പോഴാണ് നമ്മൾ കൂടുതൽ ഈ കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് പട്ടയം അനധികൃതമായി സമ്പാദിച്ചതാണ്, അത് റദ്ദ് ചെയ്യണമെന്നാണ് നമ്മുടെ ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്, നമ്മുടെ അമ്പലം പള്ളിയും ഈ സമൂഹത്തിൻ്റെ ഒരു ആവശ്യമാണ്. ഈ സമൂഹത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അമ്പലവും പള്ളിയും എല്ലാം നമുക്ക് നിലനിൽക്കേണ്ടത് ഈ സമൂഹത്തിൻ്റെ ഈ നാടിൻ്റെ ഐശ്വര്യമാണ്. ആ ആരാധനാലയത്തെയും കൂടി ഇവിടെ ഒരു വർഗീയ ലഹള ഉണ്ടാക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ വന്നവരൊക്കെ ഇപ്പോൾ നേരത്തെ മുൻ മെമ്പർ പോളി പറഞ്ഞ മാതിരി തന്നെ അത്യാവശ്യം മദ്യമൊക്കെ കഴിച്ചിട്ടാണ് വന്നായിരുന്നത്.
ഞങ്ങളും അതിനകത്ത് ഒരു ഏറ്റുമുട്ടലിൽ നിന്നില്ല. അതിൻ്റെ കാരണം ഏറ്റുമുട്ടലിൽ നിൽക്കുന്നതല്ല നമ്മുടെ ആവശ്യം, നമ്മുടെ റോഡാണ് നമ്മുടെ ആവശ്യം. നമ്മൾ കാലങ്ങളായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന വഴി ഏതാണ്ട് 50 വർഷം പഴക്കമുള്ളൊരു മരം, അതേപോലെ തന്നെ 2005 വെച്ച വേസ്റ്റ് ബോക്സ് ഇപ്പോൾ നിലവിൽ 2020 തുടങ്ങി 25 വരെ കാലയളവിൽ വേസ്റ്റ് പിന്നെ അവിടെ കാണാം ബോട്ടിൽ ബോക്സ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ KSEBയുടെ പോസ്റ്റ്, അതൊന്നും കൺസെൻറ്റ് ഇല്ലാണ്ട് വെച്ചാണ്, ഇല്ല, അന്ന് പുറമ്പോക്കിൽ ഇട്ടിരിക്കുന്ന പോസ്റ്റാണത്. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ വളിപ്പിലാക്കി ഈ 50 വർഷം നിൽക്കണ മരം നിങ്ങൾക്ക് കണ്ടറിയാം, ഈ ജനങ്ങൾക്കൊക്കെ അറിയാം. ഇവിടെ എന്തെങ്കിലും ഒരു പരിപാടി നടന്നാൽ നമുക്ക് ആകെ ഉള്ളൊരു സ്ഥലം ഈ ഇടുങ്ങിയ സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് ആ പട്ടയം റദ്ദ് ചെയ്ത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് ആരെങ്കിലും ഇതിനകത്ത് മുൻപന്തിയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥർ വരുമ്പോൾ ഇവിടെ നാട്ടിലെ ആളുകൾക്കൊന്നും വലിയ ഇതില്ല. അതിൻ്റെ കാരണം അവർക്ക് പട്ടയം കിട്ടിയാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ഇനി പട്ടയം കിട്ടിയാൽ 3 മീറ്റർ ഒഴിവാക്കിയിട്ടുണ്ടല്ലോ സർക്കാരിൻ്റെ പട്ടയത്തിൻ്റെ ലാസ്റ്റിൽ എഴുതിയിട്ടുണ്ട്. സർക്കാരിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇതര ആവശ്യങ്ങൾക്ക് വിട്ടുകൊടുക്കണമെന്നൊരു നിയമം കൂടി അതിനകത്തുണ്ട്. ആ ക്ലോസ് ഉണ്ട്, ഇതൊരു വായിച്ചു നോക്കായിട്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ജനങ്ങളെ, നാട്ടിലുള്ള ജനങ്ങളുടെ ആ റോഡിൻ്റെ അവസ്ഥ ഈ പട്ടയം റദ്ദ് ചെയ്ത് പുനഃസ്ഥാപിക്കണമെന്നാണ് മെമ്പർ എന്ന നിലയ്ക്ക് പറയാനുള്ളത്. പല പ്രാവശ്യം നമ്മൾ ഓഫീസുകൾ കയറി പഞ്ചായത്ത് കമ്മിറ്റിയിൽ പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഇവിടെ വന്ന് ആവശ്യപ്പെട്ടു, അവരോട് പറഞ്ഞു, മധ്യസ്ഥന്മാരടക്കം പോയി പറഞ്ഞു. ഇതിനൊന്നും വഴിപ്പെടാതെ തന്നെയാണ് ഇന്നലെ രാത്രി ഈ കല്ല് കൊണ്ടിട്ട് ഞങ്ങളുടെ അറിയാം എനിക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ ഒരു വണ്ടി വന്നാൽ, ഒരു വണ്ടി ഇവിടെ വന്നാൽ നമുക്ക് ഇവിടെ വണ്ടി പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ഉദ്യോഗസ്ഥരും ആ പട്ടയം റദ്ദ് ചെയ്ത് നേരായ വഴി, പഴയ വഴി ഇവിടെ കിടന്ന വഴി ഏതാണ്ട് 20 മീറ്റർ ഉണ്ട്. നമുക്കിപ്പോൾ 20 മീറ്റർ ഇല്ലെങ്കിലും കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നിയത്. ഒരു നാടിൻ്റെ സമാധാനം സംരക്ഷിക്കാൻ വേണ്ടി ഒരു വിട്ടുവീഴ്ച ചെയ്ത് അയാളത് ചെയ്യിപ്പിക്കാൻ ഉദ്യോഗസ്ഥർ കൂടി തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പാവപ്പെട്ട തൊഴിലാളികൾ, ഇപ്പം നിങ്ങൾ കാണാം, നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം ഇവിടെ എത്ര വീതി ഉണ്ടെന്നുള്ളത്. ഒരു വണ്ടി വന്ന ഇവിടെ നിരന്ന് കിടന്നിരുന്ന വണ്ടികളാണ്. ഒരു വണ്ടി ഓടിയാൽ 1000 400 500 ഓടുന്ന വണ്ടി ഇവിടെ വന്ന് കിടന്നാൽ വണ്ടി കിട്ടിയെങ്കിൽ കിട്ടി, ആ വഴിക്കിന് വണ്ടികൾ വരുന്നത്. അത്യാവശ്യം ടൂറിസ്റ്റ് മേഖലയ്ക്ക് പോകണം, വാൽപ്പാറ തുടങ്ങി അതിരപ്പള്ളി തുടങ്ങി ഇങ്ങനെ പോകുന്ന ഒരു മെയിൻ ഏരിയ തൊട്ടടുത്ത് പണിയുണ്ട്, 14 മീറ്ററിൽ പണിയുണ്ട്. അതും കൂടി നിങ്ങൾ ശ്രദ്ധിച്ച് ചാനലുകാർ ഇത് ജനങ്ങളുടെ ശ്രദ്ധ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഇതിനകത്ത് നിന്ന് ആരും ഇതിലൊരു രാഷ്ട്രീയമില്ല, ഇതിലൊരു ജാതിയോ മതമോ ഒന്നുമില്ല, ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ നാടിൻ്റെ നന്മ പ്രതീക്ഷിക്കുന്ന എല്ലാവരും ഇതിനകത്ത് അണിനിരക്കണമെന്ന് ഈ കാര്യത്തിൽ പറയാനുള്ളത്. എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.